അങ്ങനെ ഏതെങ്കിലും പെൺകുട്ടികളൊന്നും പറ്റില്ല. അല്ല, ഇത് ഇതെന്തെന്നറിയോ, നമ്മളെപ്പോൾ കല്യാണം കഴിക്കുന്നു എന്നുള്ളതല്ല, നമ്മൾ ആരെ കല്യാണം കഴിക്കുന്നു എന്നുള്ളതാണ് കാര്യം.
ആരെ?
അതാ പറഞ്ഞത് അമ്മേ, നിങ്ങളിപ്പോൾ പറഞ്ഞ പെൺകുട്ടിയെ പോയി കാണാൻ മാനസികമായിട്ട് ഞാൻ പ്രിപ്പയർ ആയിട്ടില്ല. എന്നാ പിന്നെ അമ്മ പോയി കാണും, അച്ഛനെ കൂട്ടിക്കോ.
ഈ പറയത്തക്ക ക്വാളിറ്റീസ് ഒന്നും ഇല്ലെങ്കിലും ആ കുട്ടി നിനക്ക് ഓക്കെ ആണെന്ന് തോന്നുന്നു.
എനിക്ക് ആ കുട്ടിയെ തന്നെ വർക്കായിട്ടില്ല, പിന്നെ എന്തിനാ വെറുതെ ക്വാളിറ്റീസ് നോക്കുന്നു?
ഞാൻ ആ കുട്ടിയുടെ ക്വാളിറ്റീസ് അല്ല പറഞ്ഞേ.
ഓ,
കഷ്ടപ്പെട്ടാണ് നിനക്കിപ്പോ ഒരു ജോലി സെറ്റായിട്ടുണ്ട്. അപ്പൊ മുടിയും പോയി വയറും ചാടി. അല്ല അതാ പറഞ്ഞേ, എടാ നീ ഒറ്റ മോനല്ലേ, അപ്പം വീട്ടുകാർക്ക് അതിൻ്റെതായ കൺസേൺസ് ഉണ്ടാവും.
അപ്പം എൻ്റെ കല്യാണത്തിന് ഞാനൊന്ന് റെഡി ആവണ്ടേ?
വർക്കിംഗ് വുമൺ ആയിരിക്കണം, അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കണം, കല്യാണം കഴിഞ്ഞ് കൊച്ചിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. പക്ഷെ മൂന്ന് കൊല്ലം കഴിഞ്ഞ് മതി പിള്ളേർ. ഇതൊക്കെയാണല്ലോ നിന്റെ റെഡിയാവല്. അതിനാദ്യം കല്യാണം കഴിക്കണം.
ഞാൻ ആലോചിക്കുന്നതേ, നമുക്ക് കല്യാണം കഴിച്ചാലോ?
ഏ
ചെറുപ്പം തൊട്ടേ ഒന്നിച്ച് പഠിച്ചതാണ്. രണ്ടുപേരുടെയും വീട്ടുകാരെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പിന്നെ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം.
ആലോചിക്കാവുന്നതാണ്. അതാകുമ്പോൾ നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട് വലിയ ചേഞ്ചസ് ഒന്നും വരത്തില്ല ലൈഫ് സ്റ്റൈൽ.
ട്രിപ്പൊക്കെ പോകുമ്പോൾ നല്ല സമാധാനമാവും എനിക്ക്.
നമുക്ക്
ആ ഓ ഈ ഞാൻ കല്യാണം കഴിക്കുന്ന കുട്ടിക്ക് എന്നെപ്പറ്റി ആവശ്യത്തിന് ധാരണ ഉണ്ടാവണമെന്ന് എനിക്കുണ്ട്. ഇത് നീ ആവുമ്പോൾ എന്നെപ്പറ്റി എല്ലാ അനാവശ്യ കാര്യങ്ങളും അറിയാം, അതൊക്കെയാണ് എൻ്റെ പ്രശ്നം.
എനിക്കും കെട്ടുന്ന ആളെക്കുറിച്ച് കുറച്ച് കോൺസെപ്റ്റും എക്സ്പെക്റ്റേഷനും ഒക്കെ ഉണ്ട്.
അല്ല, അതിപ്പോൾ അവർക്കും ഉണ്ടാവുമല്ലോ. അപ്പം അതിനെപ്പറ്റി നീ ചിന്തിച്ച് സമയം കളയണ്ട.
അതെ, എനിക്ക് നല്ലപോലെ ദേഷ്യം വന്നാൽ ചിലപ്പോൾ ഞാൻ പിണങ്ങി ഇറങ്ങി പോയെന്നിരിക്കും. അപ്പം അന്നൊരുത്തി നിന്നെ കളഞ്ഞിട്ട് പോയപ്പോൾ നീ ഇവിടെ കിടന്ന് ഏന്ന് കിടന്ന് മോങ്ങുന്നുണ്ടായിരുന്നു, അതുപോലെ മോങ്ങണ്ടി വരും. തലവണയൊക്കെ ഒരുമാതിരി കരഞ്ഞ് നാറ്റിച്ച്. ഏ
കൊണിയല്ലേ?
നീയും കൊണിയല്ലേ?
വേണ്ട.
ആ വേണ്ട,
ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു കല്യാണം കഴിഞ്ഞാൽ ഇതൊക്കെ ശരിയാവുമെന്ന് തോന്നുന്നു. തോന്നില്ലേ?
തോന്നുന്നില്ല.
തോന്നില്ല.
അപ്പൊ നീ പറഞ്ഞു വരുന്ന എനിക്ക് ചെക്കനെ കിട്ടാൻ പാടായിരിക്കും.
എടോ അങ്ങനെയല്ലടോ, ഇതിപ്പോൾ എന്താ എന്താ പ്രശ്നം എന്നറിയോ? ഇപ്പം നിന്റെ നിന്റെ ഇങ്ങനെ ഇങ്ങനെയുള്ള നടത്തം ഒരു ഫെമിനിൻ നടത്തമല്ല നിന്റെ.
എനിക്ക് അഞ്ചാം ക്ലാസ് വെച്ച് നിന്റെ അടുത്തൊരു ക്രഷ് ഉണ്ടായിരുന്നു.
അഞ്ചിലൊക്കെ ഞാൻ ഓൾറെഡി കമ്മിറ്റഡാണ്. എനിക്കിപ്പോഴാണ് ക്രഷ്.
കല്യാണം കഴിച്ചാൽ ബോറാവും, ഇതാ രസം.